വടക്കേ മലബാറിലെ പ്രമുഖ ശ്രീധർമ്മശാസ്താ ക്ഷേത്രമായ കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തുലാമാസ ശനീശ്വര ദർശനത്തിലെ അഞ്ചാം ശനി തൊഴൽ നവംബർ പതിനഞ്ചിന് നടക്കും. ഉത്തര നക്ഷത്രവും തുലാം ശനിയും ഒന്നിച്ചു വരുന്ന അപൂർവ ദിനവും ഈ വർഷത്തെ തുലാം ശനി ദർശനത്തിന്റെ സമാപനവും കൂടിയാണ് ഈ ശനിയാഴ്ച. രാവിലെ അഞ്ചേ മുപ്പത് മുതൽ ശനിപൂജ, നീരാഞ്ജനം, നെയ്വിളക്കും എള്ളും തിരിയും സമർപ്പണം, ഭഗവതി സേവ, രുദ്രാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, നെയ്യമൃത് സമർപ്പണം തുടങ്ങിയ വിശേഷാൽ വഴിപാടുകൾ ആരംഭിക്കും. എട്ട് മണി മുതൽ ചേലേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മാതൃസമിതിയുടെ ശനിജപവും പന്ത്രണ്ട് മണി മുതൽ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.